ഡയാലിസിസ് രോഗികൾക്ക് കൈത്താങ്ങുമായി Young Minds Club of Chemperi Town കണ്ണൂരിൽ Soulful Beats 2K25 rap music show സംഘടിപ്പിക്കുന്നു. നവംബർ 9-ന് വൈകിട്ട് കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിലാണ് വേടൻ ഉൾപ്പെടെ പ്രശസ്ത റാപ്പ് മ്യൂസിക് താരങ്ങൾ പങ്കെടുക്കുന്ന റാപ്പ് സംഗീത ദൃശ്യവിസ്മയം നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത റാപ്പ് മ്യൂസിക് താരങ്ങളായ വേടൻ, MC Cooper, Vimal stick എന്നിവർ ഒരുമിച്ച് ചേർന്നൊരുക്കുന്ന റാപ്പ് സംഗീത ദൃശ്യവിസ്മയം സോൾഫുൾ ബീറ്റ്സ് 2K25 November 9-ന് വൈകിട്ട് 6 മണി മുതൽ കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിൽ നടക്കും. ചെമ്പേരിയിൽ കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഡയാലിസിസ് സെന്ററിന്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പാവപ്പെട്ട വൃക്കരോഗികൾക്ക് സൗജന്യമായാണ് ഇവിടെ ചികിത്സ ലഭ്യമാക്കി വരുന്നത്. കഴിഞ്ഞ 7 വർഷങ്ങളിലായി 15,000 സൗജന്യ ഡയാലിസിസുകളാണ് സെന്റർ നടത്തിയിട്ടുള്ളത്. YMI Club of Chemperi Town നേതൃത്വം നൽകുന്ന Young Minds Medical and Charitable Trust സ്വന്തമായി വാങ്ങിയ 30 സെന്റ് സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ച് 20 ഡയാലിസിസ് മെഷീനുകളോടെ ഡയാലിസിസ് സെന്റർ വിപുലീകരിക്കുകയാണ്. ഇതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുന്നതിനാണ് റാപ്പ് മ്യൂസിക് പ്രോഗ്രാം നടത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
അടുത്ത മാസം, അതായത് നവംബർ 9 വൈകുന്നേരം 6:30-ക്ക് കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിൽ വെച്ച് ഡയാലിസിസ് സെന്റർ ധനശേഖരണാർത്ഥം കേരളത്തിലെ പ്രശസ്ത റാപ്പർമാരായ വേടൻ, MC Cooper, stick എന്നിവരെ അണിനിരത്തിക്കൊണ്ട് ഒരു മെഗാ ഇവന്റ് സംഘടിപ്പിക്കുകയാണ്. ഈ ഇവന്റ് സംഘടിപ്പിക്കുന്നത് ചെമ്പേരിയിലെ Young Minds Medical and Charitable ട്രസ്റ്റാണ്. വൈകുന്നേരം 6:30 മുതൽ 9:30 വരെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേജും സ്പെഷ്യൽ എഫക്ട്സും നൽകിക്കൊണ്ടാണ് ഈ ഒരു ഇവന്റ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ടിക്കറ്റുകൾ മലയാള മനോരമ ക്വിക്ക് കേരള സൈറ്റ് വഴിയും ടിക്കർ ഇവന്റ്സ് വഴിയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഓരോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോഴും നിങ്ങളും ഈ ഒരു ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന ഈ പരിപാടിയിൽ നിങ്ങളും ഒരു ഭാഗമാണ്. സുമനസ്സുകൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്നും ഈ ഒരു പരിപാടി വൻ വിജയമാക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി joint convener Biju Pendanath, YMI Chemperi club president Saju മണ്ഡപത്തിൽ, വിവിധ കമ്മിറ്റി കൺവീനർമാരായ രഞ്ജൻ മാത്യു, പ്രകാശ് ജോൺ, ഷിനോ ചേനാട്ട്, അനീഷ് തോണക്കര, ജെറിൻ ജോസ്, റോയ് തുറുവേലിൽ എന്നിവർ പങ്കെടുത്തു. Newsdeskkannurvision.